അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മദീനത്തു റസൂലില്ലാ, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അതുകൊണ്ട് മനുഷ്യന് വളരെ വളരെ കുറഞ്ഞ ആയുസ് മാത്രമേ ഉള്ളൂ. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അതേസമയം മുൻഗാമികളായ അമ്പിയാക്കളുടെ ഉമ്മത്തീങ്ങൾക്ക് അവർക്ക് കുറേ കൊല്ലം ആയുസ്സുണ്ടായിരുന്നു. 600-700 കൊല്ലം ആയുസ്സുള്ളവരായിരുന്നു. അപ്പോൾ സ്വഹാബാക്കൾ നബിതങ്ങളോട് പരാതിപ്പെട്ടതാണ്, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, അപ്പോൾ നമുക്കായിട്ട് അള്ളാഹു തആല നൽകിയിട്ടുള്ളതാണ് ലൈലത്തുൽ ഖദറിനെ അള്ളാഹു നൽകി അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വിശുദ്ധ റമദാനിൽ നാം ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിൻ്റെ കൂലിയും, ഒരു ഫർള് ചെയ്താൽ 70 ഫർള് ചെയ്തതായ കൂലിയും, അങ്ങനെ ലൈലത്തുൽ ഖദറിൽ നാം ഇബാദത്തുകളും ദാനധർമ്മങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളും ചെയ്താൽ 1000 മാസങ്ങളേക്കാൾ ഇബാദത്തുകളും ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തതായ കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാൻ നാം വളരെ വളരെ വേഗം തയ്യാറാവുക.
അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിൻ്റെ മുന്നിൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാവുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അസ്സിഹത്തു വൽ ഫറ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ചെയ്യുവാൻ വേണ്ടിയാണ്, അല്ലാതെ ഇങ്ങനെ അതിമോശമായ രീതിയിൽ നടക്കുവാൻ വേണ്ടിയുള്ളതല്ല. ഫറ അൽ ഫറാ, അള്ളാഹു നൽകിയ ഒഴിവുകാലത്തെയും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം എല്ലാ കാര്യങ്ങളിലും നീതിപൂർവമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നാം നീതിപരമായിട്ട് നാം ഭരിക്കുക. ഇമാമുൻ ആദിലിൻ, നീതിപരമായി ഭരിക്കുന്ന ഭരണാധികാരിക്ക് അർശിൻ്റെ തുണലുണ്ട് എന്നാണ് റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാ കാര്യങ്ങളിലും നീതിപൂർവം നാം ഭരിക്കുകയും നീതിപൂർവം നാം കൈകാര്യം ചെയ്യുവാനും നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിൽ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് നാം മനസ്സിലാക്കി നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.